കൂട്ടരെ എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണുന്നതായിട്ട് മീനിന്റെ മണ്ടുണ്ട് ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനുള്ള മണ്ടയാണ് ഇപ്പൊ നിങ്ങളാ കണ്ടത്. മീൻ കറിക്കുള്ള പുളി ഒരു നാടൻ നാരങ്ങയുടെ വലുപ്പത്തിന് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയുടെ പീസും ഏഴ് വെളുത്തുള്ളി ഞാൻ പൊടി പൊടിയായിട്ട് കട്ടിത്തോടെ മാറ്റി വെച്ചിട്ടുണ്ട്. എരിവിന് വേണ്ടി ഏഴ് പച്ചമുളക്, രണ്ട് തണ്ട് വേപ്പില, പിന്നെ അതിലേക്ക് ആവശ്യമായ വലിയ ഉള്ളി ഞാൻ അവിടെ അങ്ങനെ കട്ട് ചെയ്ത് കുത്തിച്ചാച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിക്കുള്ള മസാല നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മീൻ മസാല, പിന്നെ കുറച്ച് ഉലുവി. മീനിന്റെ മണ്ട മുറിച്ച് കെക്കിയിട്ട് ഇവിടെ പാത്രത്തിൽ വെള്ളം മാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മണ്ടക്കറി ഉണ്ടാക്കാൻ നമ്മൾ തിജ്ജ് കത്തിക്കുക, ചെമ്പടുപ്പിൽ വെക്കുക. ചെമ്പ് ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പേരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണ എടുത്തുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ എടുത്ത് മാറ്റിച്ച് ഉലുവട്ട് കൊടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇട്ടി വെച്ച ഇഞ്ചി വെളുത്തുള്ളി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ചതച്ചിട്ടില്ല. അങ്ങോട്ട് ഒന്നും കൂട്ടി യോജിപ്പിച്ച് കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ ചതച്ച് മാറ്റിയ ഉള്ളി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് എണ്ണയൊക്കെ എല്ലാ പാടത്തും എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് പദം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ഏഴ് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. മുമ്പെടുത്ത് വെച്ച മസാല ഞാൻ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് കൊടുക്കണം. എന്നാൽ എല്ലാ ഭാഗത്തും മസാല ഇതേമാതിരി നന്നായിട്ട് കൂട്ടി യോജിച്ച് ചെറിയൊരു തിജിൽ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പുളിയുടെ വെള്ളം പാർന്നു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടും ചിച്ച കുറക്കും ചെയ്യുക. അത്യാവശ്യം പുളി വേണം. അങ്ങോട്ട് ഇതേമാതിരി ആയി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വെള്ളം പാർന്ന് വെട്ടി തിളപ്പിക്കുക. ഞാൻ ഏകദേശം രണ്ട് തള്ളക്കൈയിൽ വെള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്ര കായസത്തേക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. ഓ നൂടി നോക്കട്ടെ. പടച്ച റബ്ബെ, പുളി ഐറ്റം. പിന്നെ അതിലേക്ക് എരിവിന് വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. വെട്ടി തിളച്ച് പച്ചച്ചൂരൊക്കെ പോയി കഴിഞ്ഞാൽ മീനിന്റെ മണ്ട പല ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. ഒക്കെപ്പാടെ മേലക്ക് മേലെ ഇടരുത്. ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് മുക്കി താത്തി വെക്കുക, മൂടി വെക്കുക. ആ മീനിന്റെ പീസോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വർണ്ണത്തിന്റെ കളർ മസാല കിടന്ന് വെട്ടി തിളച്ചിട്ടേ പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് തക്കാളി ഇതേമാതിരി വെച്ച് കൊടുക്കുക. ഒന്നാണ് മൂടി വെക്കുക. ആണെങ്കിൽ കുറച്ച് എന്ത് ചെയ്യുക, മൂടി തുറന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ഇതേമാതിരി ചുവന്ന ബുക്കുള്ള ഒരു പ്ലേറ്റ് കുളമ്പ്. അപ്പോൾ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.